അല്ലപ്പാ, മോന് കല്യാണം വല്ലതായാ?
നോക്കുന്നുണ്ടപ്പാ, കിട്ടണ്ടേ പെണ്ണ്.
നിങ്ങ എത്ര കാലായി ഇങ്ങനെ പെണ്ണ് നോക്കി നടക്കുന്നു? ചെക്കനങ്ങ് മൂത്ത് നരച്ച പോലായല്ല.
ഈ ആഗസ്റ്റിലേക്ക് അവന് 30 വയസ്സായി.
30ആയാ? എന്നാ ഇനി നിങ്ങ പെണ്ണ് നോക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. ഇനി പെണ്ണൊന്നും നോക്കി നടക്കണ്ട.
അതെന്താ ഇങ്ങ അങ്ങനെ പറയുന്നേ?
ഇപ്പോഴത്തെ ചെക്കന്മാരെല്ലാം 20 ആവുന്നില്ല, 18 കഴിഞ്ഞാട് ഇപ്പോഴത്തെ ചെക്കന്മാരെല്ലാം ഇങ്ങനെ കല്യാണം കഴിച്ച് പോയല്ലേ ഇന്ന്. 30എന്നായി പെണ്ണ് നോക്കിയേ വേണ്ട അങ്ങ്.
ഇവൻ പിന്നെ പഠിച്ചിട്ട് ജോലിയിലായിട്ട് കഴിക്കാന്ന് വിചാരിച്ചിട്ടാണ്. എന്നാ പിന്നെ കിട്ടുന്ന പെമ്പിള്ളേർക്ക് സുഖമായിട്ട് ജീവിക്കാലപ്പാ ജോലിയിലായിട്ട് വന്നാൽ, അങ്ങനെയെല്ലാം വിചാരിച്ചിട്ട് വൈകി.
മോന് ഗവൺമെന്റ് ജോലി ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യല്ലേ ഇന്നത്തെ കാലത്ത്? നോക്കറാ.
എന്തെന്ന് വേണ്ട, ഗവൺമെന്റ് ജോലിയുണ്ട്, സ്വത്തിനാണെങ്കിൽ സ്വത്ത്, ഒറ്റ മോനെന്നെ നമുക്ക്, അവനായിട്ട് ഒറ്റ മോനല്ലേ. എന്തെന്ന് വേണ്ട, പെണ്ണ് കിട്ടുന്നില്ലാന്ന് കുറേ ആയി നോക്കുന്നു, എവിടെയും വേണ്ടേ.
പെണ്ണില്ലാന്നൊന്നും അങ്ങനെ പറയാനും കഴിയില്ല. പെമ്പിള്ളേരെല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. ഐറ്റിങ്ങലിപ്പൊ കിട്ടുന്നുണ്ടാ? ആരും കല്യാണം കഴിക്കുന്നില്ല ഇപ്പൊ, അതാന്ന് തോന്നുന്നു.
അതന്നെ, അത് ശരിയാ. നമ്മ കുറേ ആയില്ലേ നോക്കുന്നു, പെമ്പിള്ളേരുണ്ട്, എന്നാലും ഐറ്റിങ്ങൊന്നും പോകുന്നില്ല ഇപ്പൊ. ഇപ്പൊ ജോലി ഉണ്ടായിട്ടും കാര്യമില്ല. എന്നാ നമ്മ ഇപ്പം പറ്റീനി. പണ്ടെല്ലാണെങ്കിൽ എങ്ങനെയെങ്കിലും ആയിട്ട് വിടായിരുന്നു. ഇപ്പൊ പെമ്പിള്ളേർ പോകുന്നില്ലാന്ന്.
ആരും കെട്ടുന്നില്ല. ഇപ്പൊ അപ്പുറത്തെ പിള്ളേരെല്ലാം പറയുന്നുണ്ടായിനി ലിവിങ് ടുഗദറാ എന്തോ ടുഗദർ, ആ അങ്ങനെ എന്തോ പറയുന്നുണ്ടായിനി പിള്ളേരെല്ലാം. എനിക്കിത് തിരിയണ്ടേ, അതോന്നൂലിപ്പം എല്ലായിടത്തും എന്തോ ടുഗദർ പോലും ടുഗദർ. എന്തെന്ന് എനക്കൊന്നും തിരിഞ്ഞിട്ടാ, എന്തോ പിള്ളേർ പറയുന്ന കേട്ടിട്ടായിനി.
എന്തെന്ന് ലിവിങ് ടുഗദറാ? അതെന്തെന്ന്? അതൊന്നും കുന്തറാ, ഞാൻ ഇതുവരെ കേട്ടിട്ടേ ഇല്ലല്ലോ അതൊന്നും.
അത് ആണും ഈ പെണ്ണുങ്ങളും കൂടിയിട്ട് ഒരുമിച്ച് അങ്ങ് നിക്കല്, ഒരുമിച്ച് നിന്നിട്ട് കുറെ കഴിയുമ്പോ വേണ്ടാ തോന്നുമ്പോ അങ്ങ് പോല്, അതാറ്റാന്നും തോന്നുന്നു. അങ്ങനെ പറയുന്നുണ്ടായിന് അപ്പുറത്തെ പെണ്ണ് പറയുന്ന കേട്ടേന്ന്. എല്ലാരും ഇപ്പൊ അങ്ങനെയാന്ന് അമ്മേന്ന് പറയുന്നുണ്ടായിനി അപ്പുറത്തുനിന്ന്. അന്നേരം ഞാൻ അതിലേ കൂടി പോകുന്നുണ്ടായിനി. എന്നിട്ട് ഇന്ന് ഞാൻ ചോദിച്ചു, ഇതൊന്ന് ടുഗദർ എന്നെല്ലാം അറിയാല. അന്നേരം അന്നേരം പറഞ്ഞാന്ന് എല്ലാരും ഇപ്പൊ അങ്ങനെ പോലും. ഓ
അല്ല, ഇനി എന്നൊന്ന് വേണ്ട എൻ്റെ മോനെല്ലാം ഏടുന്ന എനിക്ക് കിട്ടല് പെണ്ണ്. പഠിക്കുന്ന സമയത്ത് ഞാൻ എന്നോട് പറഞ്ഞിനി, ഏതെങ്കിലും പെൺപിള്ളേരായിട്ട് നോക്കിയിട്ട് കൂട്ടിയിട്ടാറ്റ കൊണ്ടിട്ടുണ്ടെങ്കിൽ കാച്ച് കാല് ഞാൻ പൊളിച്ചിടും, പിന്നെ അമ്മേനെ കാണൂല എന്നെല്ലാം പറഞ്ഞിട്ട് അച്ചക്കൻ പിന്നെ പെണ്ണുകളെ ഒന്നും നോക്കിയിട്ടുമില്ല, പ്രേമിച്ചിട്ടുമില്ല, അമ്മ പറയുന്നതേ കേൾക്കൂലെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഞാൻ ഇപ്പം ടെൻഷൻ തന്നെ. ഇപ്പൊ എന്നാ വേണ്ടെന്ന്.
അതന്നെണേ, ഇപ്പം ആ ഉള്ള കാലത്ത് പ്രേമിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പെണ്ണാവട്ടെ. ഇനി പറഞ്ഞിട്ടെന്ന് വേണ്ട, 30ആയില്ലേ.
നമ്മക്കറിയാം ഇങ്ങനെയെല്ലാം ലോകം മാറുന്നെല്ലാം. ഓ
നീ എവിടെന്നെങ്കിലും കൂട്ടിയിട്ട് കൊണ്ടുവരാൻ പറ. എന്നാല് എങ്ങനെയെങ്കിലും എവിടെ നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ കൂട്ടിയിട്ട് അങ്ങ് വരാൻ പറ.
ഞാൻ ഓനോട് പറഞ്ഞു ഇപ്പം, എന്നാ എവിടുന്നെങ്കിലും ഒന്നിനെ കൂട്ടിയിട്ട് വന്ന് ഒന്നും നോക്കണ്ട, ഇപ്പൊ കുഞ്ഞുങ്ങളൊന്നും ഇല്ലാത്ത ഏതെങ്കിലും ഒന്നിനെ കഴിച്ചു വിട്ടാലും സാരമില്ല, കൂട്ടിയിട്ട് വാ പറഞ്ഞു. ഇപ്പൊ വേണ്ടത് അതിനുമില്ല, അതിനും പെണ്ണില്ലല്ലേ ഇപ്പം.
ഏടുന്നല്ലേ കൂട്ടിയിട്ട് വരണ്ടേ. ഇപ്പൊ രണ്ടാം കെട്ടില്ലേ, രണ്ടാം കെട്ടിന് പോലും ഡിമാൻഡ് കിട്ടുന്നുണ്ടാ? രണ്ടാം കെട്ട് പിള്ളേർക്ക് പോലും ഭയങ്കര ഡിമാൻഡ് പറയുന്നു.
ഒളിച്ചോടുന്ന പിള്ളേർക്കാണെങ്കിൽ ജോലിയും വേണ്ട, ഒരു കുന്ത്രാണ്ടവും വേണ്ട, എന്തെന്നിത് ഒന്നും വേണ്ട. പെയിന്റിന്റെ പേരും മറ്റേതിന്റെ പേരും മറിച്ചതിന്റെ പേരും വലിയ ഉദ്യോഗസ്ഥർ പിള്ളേരുണ്ട് പോകുന്നു. നമ്മ ഇങ്ങനെ കെട്ടാൻ ആലോചിച്ച് പോകുന്നതായിരിക്കാണ് ഇപ്പം പെണ്ണില്ലാതെ ഗതി വന്നത്.
ഇപ്പൊ രണ്ടാം കെട്ടും ഇല്ല. അതന്നെ കുഞ്ഞില്ലതാണെങ്കിലും അതിനും ഡിമാൻഡ്. എന്തെന്ന് വേണ്ട, ഇപ്പൊ എല്ലാ പെണ്ണുങ്ങൾക്കും ഡിമാൻഡ് തന്നെ. നീ ഒരു കാര്യം ചെയ്യിപ്പം വേറെ ഏതെങ്കിലും നാട്ടിൽ നിന്ന് കൊണ്ടുവരാൻ പറ. അതും ഇല്ല, ഇപ്പൊ അതും ഇല്ലാന്ന് തോന്നുന്നു. ഇനിയിപ്പം നമുക്ക് ജോലിക്ക് വരലില്ലേ ബംഗാളി പെണ്ണുങ്ങളെല്ലാം, അവരെല്ലാം നോക്കിക്കോ വേണമെങ്കിൽ. അല്ലാണ്ട് വേറെ ഒന്നും കിട്ടാനൊന്നും വഴിയില്ല. എന്തെന്ന് വേണ്ട, പെണ്ണല്ലേ നമുക്ക് വേണ്ട. ഭാഷയെല്ലാം പിന്നെ പഠിക്കാം, അങ്ങത്താൻ എവിടെയെങ്കിലും നോക്ക്. ഇനി ഗവൺമെന്റ് ജോലിക്കാരന് SLC കഴിയണമെന്നൊന്നും വിചാരിച്ചാൽ ഒന്നും നടക്കൂല, ഒന്നും കിട്ടൂല. അങ്ങനെയെങ്കിലും നോക്കാൻ പറ. എന്തെന്ന് വേണ്ട, ഉള്ള കാലത്ത് പ്രേമിച്ചിട്ടുണ്ടെങ്കിൽ പണിയുണ്ടാ.
ഞാനിപ്പോ അവനോട് പറഞ്ഞു, നീ എവിടെന്നെങ്കിലും എന്തെങ്കിലും ഒന്ന് കൂട്ടിയിട്ട് വന്നോ, എന്തെന്ന് വേറെ പെണ്ണും കിട്ടുന്നില്ലേ ഇവര്, എന്തെന്ന് വേണ്ട. ഞാനിപ്പോ അവനോട് പറഞ്ഞു, നീ എവിടെന്നെങ്കിലും എന്തിനെങ്കിലും ഒന്നിനെ കൂട്ടിയിട്ട് വാ, ജാതിയും നോക്കണ്ട മതവും നോക്കണ്ട, എന്ന് കുഞ്ഞിണ്ടെന്ന് നോക്കണ്ട, നീ എവിടെന്നെങ്കിലും കൂട്ടിയിട്ട് വാന്ന് പറഞ്ഞു. ഞാൻ ഒരു പെണ്ണല്ലേ വേണ്ട. എന്തെന്ന് കാലം പോയ പോക്കേ.
പണ്ടെല്ലാം നമ്മ പറയില്ലേ, അയ്യോ പ്രേമിച്ചൂടാ ആക്കിക്കൂടാ. ഇപ്പാന്ന് പറയുന്നത് എവിടെന്നെങ്കിലും ഒന്ന് പ്രേമിച്ച് കൊണ്ടാ, എങ്ങനെങ്കിലും ഒരു പെണ്ണിനെ കിട്ടുമല്ലോ വിചാരിച്ചിട്ട്. എന്തെന്ന് വേണ്ടത്, ഇനി അങ്ങനെ നടക്കൂല. പ്രേമിച്ചവർക്കെല്ലാം പെണ്ണുണ്ട്, അതല്ലേ വിറ്റ്. പ്രേമിച്ചവർക്കെല്ലാം പെണ്ണുണ്ട്. ഇപ്പം പെയിന്റിന്റെ അപ്പുറത്തെ പെയിന്റ് പണി എടുക്കുന്ന ചെക്കന് പിന്നെ എന്തെന്ന് ടീച്ചർ, അങ്ങനെയെല്ലാം ഉണ്ട് കിട്ടുന്നത്. ഇങ്ങനെ പറയുന്നല്ലേ, ഇപ്പൊ പെണ്ണ് നോക്കുന്നതാണ് ഏറ്റവും പണി. അത് നോക്കുന്നവർക്ക് കിട്ടുന്നില്ല, അല്ലാത്തവർക്കെല്ലാം ഉണ്ടെന്ന് എന്ന് പറഞ്ഞിട്ടൊന്നും വേണ്ടല്ലേ.